السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്, എന്നെ കാണാൻ വരുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകൾ പറയുന്ന വിഷമവും വല്ലാത്ത കടങ്ങളാണ്. കടങ്ങൾ കൊണ്ട് ഒരു സമാധാനമില്ലാതെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. പല ആവശ്യങ്ങൾക്ക് വേണ്ടി, മക്കളുടെ കല്യാണത്തിന് വേണ്ടി, അതുപോലെ തന്നെ വീടിന്റെ നിർമ്മാണത്തിന് വേണ്ടി, ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് കടം വാങ്ങിയ ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. അതുകൊണ്ട് തന്നെ ഈ കടങ്ങൾ കൊണ്ട് വല്ലാതെ വിഷമത്തിലായി ജീവിക്കുന്നവരാണ് എൻ്റെ മജ്ലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും. ബാങ്കുമായി ബന്ധപ്പെട്ട് പലിശയിലായി പലിശക്ക് മീതെ പലിശ വന്നുകൊണ്ട് അത് വീട്ടാനൊരു മാർഗവുമില്ലാതെ വല്ലാതെ വേദന അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ എൻ്റെ മജ്ലിസ് കാണുന്നവരിൽ ഉണ്ട്. ഇങ്ങനെ കടങ്ങൾ കൊണ്ടും സാമ്പത്തികമായ വിഷമങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ആളുകൾ, ഒരു സമാധാനവുമില്ലാതെ ജീവിക്കുന്ന ആളുകൾ, അവർക്കെല്ലാം അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിന്റെ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയ അലിഫ് ലാം മീം എന്ന 3 അക്ഷരം മാത്രമുള്ള ഈ ആയത്ത് നമ്മൾ 6666 തവണ നമ്മൾ പാരായണം ചെയ്യുക, നമ്മൾ ചൊല്ലുക. അലിഫ് ലാം മീം എന്ന ഈ ആയത്ത് നമ്മൾ 6666 തവണ നമ്മൾ ചൊല്ലുക. ആദ്യമായി നമ്മൾ 7 ഫാത്തിഹ പാരായണം ചെയ്യുക മജ്ലിസിന്റെ മശായിഖന്മാരുടെ പേരിൽ. അതിന്റെ ശേഷം അലിഫ് ലാം മീം എന്നിങ്ങനെ 6666 തവണ ചൊല്ലുക. അതിന്റെ ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് എന്ന് തുടങ്ങുന്ന സ്വലാത്തുൽ ഫാത്തിഹ 11 തവണ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ വിഷമിക്കുന്ന ഈ കടങ്ങളും അതുപോലെ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട എല്ലാ പലിശകളും വീട്ടാനുള്ള ഒരു മാർഗം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഈ അമലിനെ ഒരു തവണയൊന്ന് ജീവിതത്തിൽ ചെയ്തു നോക്കുക. അള്ളാഹു അതിന്റെ ഫളലിനെ നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.